നീ ഉറങ്ങിയോടാ?
ഇല്ല എന്റെ വല്യപ്പച്ച, കഥ കേൾക്കുകയല്ലായിരുന്നു ഞാൻ, കഥ കാണുമായിരുന്നു. ഞാനും അവിടെ എത്തിയ പോലെ.
വല്യപ്പച്ചന്റെ കൊച്ചുമോനെ, നമുക്കും അങ്ങോട്ട് പോവാടാ. സ്വപ്നങ്ങളുടെ മായാജാല വിരിപ്പിലൂടെ ഒരു നടത്തം വാ നീ. സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന നേരത്ത് സഞ്ചാരപാതകളിൽ ഇരുട്ട് വീണു തുടങ്ങും. മക്കളെ, കൂട്ടരെ, ഒരു കാലത്ത് നമ്മുടെ ഉള്ളുണർത്തിയവരുടെ ഓർമ്മകൾ ആർക്കും വേണ്ടാത്ത വളപ്പൊട്ടുകളായി ഉടഞ്ഞു പോകാതിരിക്കട്ടെ. പാപ്പന് പിള്ളേര് തന്ന ഹൃദയ നന്മയുടെ സമ്മാനമായത് ശരിയല്ലേ?
ജീവിതവും സ്വപ്നവും ഒറ്റ രേഖയാകുന്ന വിസ്മയം. തലമുറകളുടെ കൗതുകങ്ങൾക്കരികിലൂടെ നടന്ന് എന്റെ സ്വപ്നങ്ങളുടെ സമ്പാദ്യമെല്ലാം ചോർന്നു പോയിരുന്നു. അതെനിക്ക് തിരികെ കിട്ടിയിരിക്കുന്നു. അറ്റുപോയൊരു ഓജസ് അത് മടങ്ങി വന്നിരിക്കുന്നു. കരുതലിന്റെ നന്മയുടെ വിശേഷം പറഞ്ഞ് വല്യപ്പച്ചന്റെ കഥാതീരത്തൂടെ ഞാൻ പുതിയ യാത്ര അതാരംഭിക്കട്ടെ. നഷ്ടങ്ങളുടെ നൈരാശ്യങ്ങൾ മായ്ച്ചു കളയാൻ ഒരേ ഒരു ലേപനമേ ഉള്ളൂ, സ്നേഹം. സ്നേഹത്തിന്റെ സംഘർഷതകൾക്ക് കാത് നൽകിയിരിക്കുകയാണ് കാലം. ഒരുമയുടെ വിരൽ കോർത്തു നിന്ന് ജീവിതത്തിന്റെ പുത്തൻ വിസ്മയം തീർക്കാൻ നമുക്കിനിയും കൂട്ടുകൂടാം. പാട്ടുപാപ്പനും പിള്ളേരും ഇവിടെ പൂർണ്ണമാകുന്നു.